നമസ്കാരം. ഒറ്റക്കെട്ടായി നിന്ന് ബി.ജെ.പിയെ അധികാരത്തിൽ നിന്നും താഴെ ഇറക്കുവാൻ വേണ്ടി രൂപം കൊണ്ട ഇന്ത്യ മഹാസഖ്യം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപേ തന്നെ വൻ പ്രതിസന്ധി നേരിടുകയാണ്. mamata banerjee ക്കും ആം ആദ്മി പാർട്ടിക്കും പിന്നാലെ ജെഡിയു നേതാവ് നിതീഷ് കുമാറാണ് ഇന്ത്യ മഹാസഖ്യത്തിന് തിരിച്ചടിയാകുന്ന തരത്തിലേക്ക് നീങ്ങുന്നത്. ബീഹാറിൽ ജെഡിയു ബിജെപി മുന്നണി സർക്കാരിൻ്റെ മുഖ്യമന്ത്രിയായി nitish kumar സത്യപ്രതിജ്ഞ ചെയ്യും എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടി വൃത്തങ്ങളെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ജനുവരി 28-ന് സത്യപ്രതിജ്ഞയുണ്ടാകാം എന്നാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതോടൊപ്പം സുശീൽ കുമാർ മോദി ഉപമുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുമെന്നും സൂചനയുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് നിതീഷ് കുമാറുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. ബീഹാറിൽ ഉടലെടുത്ത രാഷ്ട്രീയ സാഹചര്യത്തിൽ സുശീൽ കുമാർ മോദി പ്രതികരിച്ചിട്ടുണ്ട്. അടച്ചിരിക്കുന്ന വാതിലുകൾ തുറക്കാൻ കഴിയും, രാഷ്ട്രീയം സാധ്യതകളുടെ ഒരു കളിയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ വിഷയത്തിൽ കൂടുതൽ സംസാരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. ബീഹാർ മഹാമുന്നണിയിലെ സഖ്യകക്ഷിയായ RJDക്കെതിരെ നടത്തിയ കുടുംബരാഷ്ട്രീയ പരാമർശവും രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയ്ക്കുള്ള ക്ഷണം നിരസിച്ചതും നിതീഷിനെ NDAയിലേക്ക് വീണ്ടും അടുപ്പിച്ചേക്കും എന്ന സൂചനയുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണ് സത്യപ്രതിജ്ഞ ചെയ്യും എന്ന അഭ്യൂഹം പുറത്തു വന്നത്. നിതീഷ് നീക്കങ്ങൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷകൾ കെടുത്തുന്നതാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിതീഷും JDUവും BJPയുമായി ചർച്ച തുടങ്ങിയതായി വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. BJP സംസ്ഥാന അധ്യക്ഷൻ സാമ്രാട്ട് ചൗധരിയെ ദേശീയ നേതൃത്വം അടിയന്തരമായി ഡൽഹിക്ക് വിളിപ്പിച്ചതും അഭ്യൂഹങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. അതേസമയം തിരിച്ചു വരാൻ നിതീഷ് ബീഹാർ മുഖ്യമന്ത്രി പദം ഒഴിയണം എന്ന NDA ഉപാധി വെച്ചതായും കേൾക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ നിതീഷ് ഈ ഒരു നീക്കത്തിന് തയ്യാറാകുമോ? അതൊരു പ്രസക്തമായ ചോദ്യമാണ്. ബീഹാർ നിയമസഭ പിരിച്ചുവിടാൻ nitish kumar ആലോചിക്കുന്നതായുള്ള റിപ്പോർട്ടുമുണ്ട്. അതേസമയം ബീഹാറിലെ രാഷ്ട്രീയ സാഹചര്യം congress നേതൃത്വം നിരീക്ഷിച്ചു വരികയാണ്. നിതീഷ് കുമാറിന് NDAയിലേക്കുള്ള തിരിച്ചുപോക്ക് അത്ര എളുപ്പമാകില്ല എന്നാണ് congress നേതൃത്വത്തിൻ്റെ വിലയിരുത്തൽ. ചിരാഗ് പാസ്വാനെയും ഉപേന്ദർ കുശ്വാഹയെയും കുറിച്ച് അവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. കൂടാതെ RJD കൂടെയുണ്ടെന്ന ആത്മവിശ്വാസവും കോൺഗ്രസിനുണ്ട്. ഇന്ത്യ മുന്നണിയുടെ തിരഞ്ഞെടുപ്പ് തയ്യാറെടുപ്പുകളിൽ വ്യക്തതയില്ലാത്തതിനാൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ അംഗീകരിക്കാത്തതിൽ ഒക്കെയാണ് nitish kumar അസ്വസ്ഥത പ്രകടിപ്പിച്ചിരുന്നത്. അതൊക്കെയാണ് ഇതിലേക്ക് നയിച്ചതെന്ന് പറയുന്നുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി ദളിത് നേതാവിനെ പരിഗണിക്കണം എന്ന മമതയുടെയും അരവിന്ദ് കെജ്രിവാളിൻ്റെയും നിർദ്ദേശത്തിൽ ക്ഷുഭിതനായ നിതീഷ് മുന്നണി കൺവീനർ സ്ഥാനവും നിരസിച്ചിരുന്നു. ഇന്ത്യ മുന്നണി രൂപീകരിക്കുവാൻ മുൻകൈയെടുത്തത് നിതീഷ് കുമാറായിരുന്നു എന്ന് മറക്കരുത്. അവിടെയാണ് ഈ തിരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങളും പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്ന സാഹചര്യവും ഒക്കെ എത്തി നിൽക്കുന്നത്. നേരത്തെ ഇതേ mamata banerjee യും അരവിന്ദ് കെജ്രിവാളും ഇന്ത്യ മുന്നണിക്ക് വൻ തിരിച്ചടി നൽകിയിരുന്നു.
പ്രതിപക്ഷ നിരയിലെ മുഖ്യ കക്ഷികളിൽ ഒന്നായ തൃണമൂൽ കോൺഗ്രസിൻ്റെ അനിഷേധ്യ നേതാവായ മമതാ ബാനർജിയുടെയും പഞ്ചാബിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ പരാജയപ്പെടുത്തി അധികാരത്തിലേറിയ ആം ആദ്മി പാർട്ടിയും ഒറ്റയ്ക്ക് മത്സരിക്കാനുള്ള തീരുമാനം പ്രഖ്യാപിച്ചതോടെയാണ് ഇന്ത്യ സഖ്യത്തിൻ്റെ ഭാവിയിൽ ആദ്യമായി കരിനിഴൽ വീണത്. ഇന്ത്യ സഖ്യകക്ഷികൾ തമ്മിൽ സീറ്റ് ധാരണയുണ്ടാക്കി വേണം തിരഞ്ഞെടുപ്പിനെ നേരിടാൻ എന്ന ധാരണ കാറ്റിൽ പറത്തിയാണ് തൃണമൂൽ നേതാവ് മമതാ ബാനർജിയും പഞ്ചാബ് മുഖ്യമന്ത്രി ഭഗവന്ത് സിംഗ് മാനും കഴിഞ്ഞ ദിവസം ഏകപക്ഷീയമായി പ്രഖ്യാപനങ്ങളുമായി രംഗത്ത് വന്നത്. കോൺഗ്രസുമായി എന്നല്ല, പ്രതിപക്ഷ നിരയിലെ ഒരു പാർട്ടിയുമായും സീറ്റ് പങ്കിടാൻ തയ്യാറല്ല, അത്തരത്തിലൊരു നീക്കുപോക്കിന് തങ്ങൾ തയ്യാറാവില്ല എന്ന കടുത്ത നിലപാടിലാണ് mamata banerjee. അതുപോലെ പഞ്ചാബിലെ 13 ലോക്സഭാ സീറ്റിലും ആം ആദ്മി പാർട്ടി ഒറ്റയ്ക്കാകും മത്സരിക്കുക എന്ന് ഭഗവന്ത് മാനും പറഞ്ഞിട്ടുണ്ട്. ഡൽഹിയിലെ 7 ലോക്സഭാ സീറ്റിൽ ധാരണയുണ്ടാക്കുവാൻ ആം ആദ്മി പാർട്ടി congress നേതാക്കളുമായുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കെയാണ് സഖ്യനീക്കം അവതാളത്തിൽ ആക്കിയ പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം വന്നത്. എന്തായാലും അത്തരത്തിലൊരു നീക്കം അരവിന്ദ് കെജ്രിവാളിൻ്റെ അറിവോടെ അല്ലാതെ പഞ്ചാബ് ഘടകം നടത്തുമോ എന്നുള്ളതാണ് കോൺഗ്രസിൽ ഒരു വിഭാഗം ചോദിക്കുന്നത്. അങ്ങനെയെങ്കിൽ ഈ ആം ആദ്മി പാർട്ടി എങ്ങനെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുമെന്നും അവർ ചോദിക്കുന്നുണ്ട്. മറ്റൊന്ന്, ബംഗാളിൽ 42 ലോക്സഭാ സീറ്റുകളാണല്ലോ ഉള്ളത്. ഇതിൽ 2 എണ്ണം മാത്രമാണ് കോൺഗ്രസിന് നൽകാമെന്ന് മമതാ നിലപാടെടുത്തത്. congress ആകട്ടെ കൂടുതലൊന്നും ചോദിച്ചില്ല, 12 സീറ്റാണ് ആവശ്യപ്പെട്ടത്. പിന്നീടത് 6 സീറ്റായവർ കുറയ്ക്കുകയും ചെയ്തു. എന്നാൽ രണ്ടിനപ്പുറം പ്രതീക്ഷിക്കേണ്ട എന്നാണ് മമതയുടെ നിലപാട്. ബംഗാളിൽ ആധിപത്യമുള്ള തൃണമൂൽ പാർട്ടിക്ക് ഒറ്റയ്ക്ക് തിരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിയും എന്നതാണ് മമതയുടെ അയവില്ലാത്ത നിലപാടിന് കാരണം. എന്തായാലും ഇവിടെ പരിശോധിക്കാം. നമ്മൾ പരിശോധിക്കേണ്ട കാര്യമെന്ന് വെച്ചാൽ mamata banerjee ഈ ഇന്ത്യ സഖ്യത്തിൽ ഏറ്റവും കൂടുതൽ സീറ്റ് നേടാൻ സാധ്യതയുള്ള പാർട്ടി അവരുടേതാണ് എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്. കോൺഗ്രസിന് അത്രത്തോളം എത്താൻ സാധിക്കുമോ എന്നവർ സംശയം പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇനിയിപ്പോൾ ആം ആദ്മി പാർട്ടിയും വളരെ ശക്തമായ നിലപാടുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവർ പഞ്ചാബ്, അതുപോലെ തന്നെ ഡൽഹി, അതിനും അപ്പുറത്തേക്ക് അവരുടെ വളർച്ച, അവരുടെ സാധ്യത അവർ കാണുകയും ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ കോൺഗ്രസിനെ പിൻപറ്റി നിൽക്കേണ്ടതുണ്ടോ? കോൺഗ്രസിനെ കൊണ്ട് ഈ ഇന്ത്യ സഖ്യത്തിന് നേതൃത്വം നൽകുവാൻ സാധിക്കില്ല എന്ന് ഒരു കൂട്ടം നേതാക്കൾ കരുതുകയും ചെയ്യുന്നുണ്ട്. അതൊക്കെയാണ് ഇതിലേക്ക് നയിച്ചതെന്നും കരുതുന്നുണ്ട്. ഏതായാലും തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിനെ കൂടെ കൂട്ടിയാലും വലിയ നേട്ടമൊന്നും ഉണ്ടാകാൻ ഇടയില്ല എന്നാണ് ഈ പാർട്ടികളൊക്കെ കാണുന്നത്. തിരഞ്ഞെടുപ്പിനെ ഒറ്റയ്ക്ക് നേരിടാനാണ് തീരുമാനമെങ്കിലും തിരഞ്ഞെടുപ്പിന് ശേഷം സഖ്യത്തിൻ്റെ ഭാഗമായി തുടരാൻ തങ്ങളും കാണും എന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതാണ്ട് ഇതേ നിലപാടാണ് പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയുടേതും. കോൺഗ്രസുമായി ചേർന്ന് മത്സരത്തിന് ഇറങ്ങേണ്ട ആവശ്യം തങ്ങൾക്കില്ല എന്നാണ് പഞ്ചാബ് മുഖ്യമന്ത്രിയുടെ നിലപാട്. ബംഗാളിലും പഞ്ചാബിലും ഇന്ത്യ സഖ്യത്തിൽ വിള്ളൽ വീഴ്ത്തുമ്പോൾ തന്നെ ബീഹാറിൽ ജനതാദൾ എസ് നേതാവ് നിതീഷ് കുമാറിൽ കാണുന്ന ചാഞ്ചാട്ടം സഖ്യത്തെ കൂടുതൽ ദുർബലമാക്കും എന്ന ആശങ്കയാണ് ഈ ക്യാമ്പിൽ പരത്തിയിട്ടുള്ളത്. ഏതായാലും പൊതുതെരഞ്ഞെടുപ്പ് അടുത്തുകൊണ്ടിരിക്കെ ഇതുപോലുള്ള നിലപാട് മാറ്റങ്ങൾ ഇനിയും ധാരാളമായി ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള സൂചനയുമുണ്ട് ഈ ഇന്ത്യ സഖ്യത്തിൽ. തൃണമൂൽ പാർട്ടിയുടെയും ആം ആദ്മി പാർട്ടിയുടെയും പുതിയ തീരുമാനത്തിൽ congress പുറമേ ആശങ്കയൊന്നും പ്രകടിപ്പിക്കുന്നില്ലെങ്കിലും ഉള്ളാലെ സമ്മർദ്ദത്തിൽ തന്നെയാണ് അവർ. പരസ്പര ചർച്ചകളിലൂടെ തെറ്റിദ്ധാരണകൾ പരിഹരിച്ച് സഖ്യവുമായി മുന്നോട്ട് പോകും എന്ന ശുഭാപ്തി വിശ്വാസത്തിലാണ് congress നേതാക്കൾ. രാഷ്ട്രീയത്തിൽ അസാധ്യമായത് ഒന്നുമില്ലാത്തതിനാൽ congress ഇൻ്റെ പ്രതീക്ഷ ഒരുപക്ഷേ നിറവേറിയെന്ന് വന്നേക്കാം. ഏതായാലും വരുന്ന ആളുകൾ ദേശീയ രാഷ്ട്രീയം ഇതുപോലുള്ള കൊച്ചു കൊച്ചു ഭൂകമ്പങ്ങളും ഒപ്പം തന്നെ പ്രകമ്പനങ്ങളും ഒക്കെ കാണും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഈ പ്രതിപക്ഷത്ത് നിൽക്കുന്നവർ ഇപ്പോഴേ തമ്മിലടിച്ചാൽ ഭരണപക്ഷത്തിന് ആത്മവിശ്വാസം ഏറുകയും പ്രതിപക്ഷത്തിനെ പ്രതീക്ഷിച്ച് നിൽക്കുന്ന അണികളും ജനങ്ങളും അല്ലെങ്കിൽ അവരുടെ വിശ്വാസികളും ഒക്കെ തകർന്നു പോവുകയും വിശ്വാസം നഷ്ടപ്പെട്ട അവർ മറ്റു കൂടാരങ്ങൾ തേടുകയും ചെയ്യും എന്നുള്ള കാര്യം നേതാക്കൾ മറക്കാതിരിക്കുക.